ഹലോ മക്കളെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം മെഹനൂഫ്. എടാ മോനെ, നമ്മുടെ +1 അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ നമ്മുടെ മക്കൾക്ക് ഡൗട്ടുള്ള ഒരു പോർഷനാണ് ബോണസ് പോയിന്റ് ആർക്കൊക്കെ കിട്ടും ആർക്കൊക്കെ കിട്ടൂല എന്നുള്ളത്. അപ്പൊ മക്കളെ, നിങ്ങളുടെ ഈ സംശയം തീർത്തരാനാണ് ഇന്നിക്ക വന്നിരിക്കുന്നത്. എന്നാ മോനെ ശ്രദ്ധിച്ച് കേൾക്കണേ. ഓക്കെ, ഇതാ ഇവിടെ ബോണസ് പോയിന്റ് എങ്ങനെ ആർക്കെല്ലാം എന്നുള്ള ഒരു പത്രവാർത്ത ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാനൊന്ന് കൃത്യമായിട്ട് വായിച്ചുതരാം. ഇത് കുറച്ച് ചെറുതായിട്ട് കൊടുത്തോണ്ട് ചിലപ്പോൾ മക്കൾക്ക് വായിക്കാൻ പറ്റില്ല, ഇക്കെന്നെ വായിച്ചുതരാം. ശരിക്കും ശ്രദ്ധിച്ചോളി കേട്ടോ. ഇതിൽ ഞാൻ പറയുന്ന ആളുകൾക്ക് മാത്രമേ +1 അഡ്മിഷന് ബോണസ് പോയിന്റ് ലഭിക്കൂ. ഓക്കെ, ഫസ്റ്റ് തന്നെ നോക്കൂ, SSLC പരീക്ഷയിൽ ഗ്രേസ് മാർക്ക് ലഭിച്ചവർക്ക് ശ്രദ്ധിക്കണം. SSLC പരീക്ഷയിൽ നിങ്ങൾക്ക് ഗ്രേസ് മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർക്ക് +1 പ്രവേശനത്തിൽ ബോണസ് പോയിന്റ് ലഭിക്കില്ല. ഒരു പോയിന്റ് മനസ്സിലായില്ലേ? അപ്പൊ മക്കൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് SSLC result വന്ന സമയത്ത് നിങ്ങളുടെ മാർക്ക് ലിസ്റ്റ് ഉണ്ടല്ലോ, നിങ്ങൾ പ്രിന്റ് ഔട്ട് എടുത്തിട്ടുണ്ടാവല്ലോ, അതിൻ്റെ അടിയിൽ ഗ്രേസ് മാർക്ക് അവാർഡഡ് എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ ബോണസ് പോയിന്റിനെ കുറിച്ച് വെറുതെ ആലോചിക്കേണ്ട, കാരണം നിങ്ങൾക്കതിന് ബോണസ് പോയിന്റ് കിട്ടില്ല. ഓക്കെ, ഇനി രണ്ടാമത്തെ നോക്കൂ, അതേസമയം എഴുത്തു പരീക്ഷയിൽ തന്നെ A+ ലഭിച്ചത് കാരണം ഗ്രേസ് മാർക്ക് ലഭിക്കാത്തവർ അർഹരെങ്കിൽ +1 പ്രവേശനത്തിന് ബോണസ് പോയിന്റ് നൽകും. അതായത് നിങ്ങൾക്കിപ്പോൾ ഗ്രേസ് മാർക്ക് ഉണ്ട്, NCC, SPC അങ്ങനെ എന്തിലെങ്കിലും ഗ്രേസ് മാർക്ക് ഉണ്ടായിരുന്നു എന്ന് വിചാരിക്കുക. പക്ഷേ നിങ്ങൾക്ക് ആ ഗ്രേസ് മാർക്ക് ഇല്ലാതെ തന്നെ ഫുൾ A+ കിട്ടിയിട്ടുണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് ആ ഗ്രേസ് മാർക്ക് പരീക്ഷയിൽ ഏഡ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ബോണസ് പോയിന്റ് കിട്ടും. മനസ്സിലായല്ലോ? അപ്പം ആ ഭാഗം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി വിവിധ കാറ്റഗറിയിൽ കൂടുതൽ ബോണസ് പോയിന്റിന് അർഹരുണ്ടെങ്കിൽ പരമാവധി 10 നിജപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ചില മക്കൾക്കൊക്കെ ഒന്നിൽ കൂടുതൽ ബോണസ് പോയിന്റ് കിട്ടുന്ന സാഹചര്യങ്ങൾ വരും. അതായത് ചില മക്കൾക്ക് NCC, SPC അങ്ങനെ ഏതെങ്കിലും എന്താ നിങ്ങൾക്ക് ബോണസ് പോയിന്റ് കിട്ടുന്ന ഏതെങ്കിലും സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടായിരിക്കാം. അതുപോലെ തന്നെ അതേ കുട്ടി +1-ന് അപ്ലൈ ചെയ്യുന്നത് അവർ പഠിച്ചിട്ടുള്ള SLC പഠിച്ചിട്ടുള്ള അതേ സ്കൂൾ തന്നെയാണെങ്കിൽ അതിന് വേറെ ബോണസ് പോയിന്റ് കിട്ടും. അതുപോലെ തന്നെ സെയിം താലൂക്കാണെങ്കിൽ അതിന് വേറെ ബോണസ് പോയിന്റ് കിട്ടും. ഇങ്ങനെ പലതരത്തിൽ ഒരു കുട്ടിക്ക് ബോണസ് പോയിന്റുകൾ കിട്ടാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ എല്ലാ ബോണസ് പോയിന്റും അത് എത്രയാണെന്നൊക്കെ ഇതിൽ നമ്മൾ പറയാം. ഇതിൽ പറയുന്നുണ്ട് ഓരോരുത്തർക്കും എത്ര എത്ര ബോണസ് പോയിന്റ് ഓരോ കാര്യത്തിന് കിട്ടുന്നുള്ളത്. അങ്ങനെ ബോണസ് പോയിന്റുകളൊക്കെ കൂട്ടുന്ന സമയത്ത് 10 പോയിന്റിൽ കൂടുതൽ കിട്ടുകയാണെങ്കിൽ എല്ലാ പോയിന്റും കൂടി നിങ്ങൾക്ക് കിട്ടില്ല, മാക്സിമം 10 പോയിന്റേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ചില കുട്ടികൾക്ക് 2 ബോണസ് പോയിന്റ് മാത്രം കിട്ടുന്ന സാഹചര്യം ഉണ്ടാവും, ചില കുട്ടികൾക്ക് 4 ഉണ്ടാവാം, ചില കുട്ടികൾക്ക് 3 ഉണ്ടാവാം. പക്ഷേ ചില കുട്ടികൾക്ക് 10-ൽ കൂടുതൽ 11, 12, 13 വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവാം. പക്ഷേ മാക്സിമം 10 കിട്ടൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഇനി എന്തൊക്കെ വിഭാഗങ്ങൾക്കാണ് ബോണസ് പോയിന്റ് കിട്ടുന്നത് നോക്കൂ. ഒന്ന്, കൃത്യനിർവഹണത്തിനിടെ മരിച്ച ജവാന്മാരുടെ മക്കൾ. ഓക്കെ, അതായത് നിങ്ങളുടെ പാരൻസ് ആരെങ്കിലും ഒരാൾ വല്ല പട്ടാളക്കാരൊക്കെ ആണെങ്കിൽ അവർ ഈ ഡ്യൂട്ടിക്കിടെ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് അതേപോലെ തന്നെ നിയമപരമായിട്ട് ദത്തെടുത്തവരാണെങ്കിലും അവർക്ക് 5 ബോണസ് പോയിന്റ് ലഭിക്കും. ഓക്കെ, അപ്പോൾ ജവാന്മാരുടെ മക്കൾക്ക് 5 ബോണസ് പോയിന്റ്, അതായത് കൃത്യനിർവഹണത്തിന് മരണപ്പെട്ട ജവാന്മാരുടെ മക്കൾക്കും അതുപോലെ തന്നെ അവർ ദത്തെടുത്ത, നിയമപരമായി അവർ ദത്തെടുത്ത മക്കൾക്കും കേട്ടോ. ഓക്കെ, ഇനി ജവാന്മാര്, എക്സ് സർവീസുകാർ, അതായത് ആർമി, നേവി, എയർഫോഴ്സ് ഉണ്ടല്ലോ പട്ടാളക്കാര്, അപ്പം അവരുടെ എന്താണ് മക്കള്, അതേപോലെ അവർ നിയമപരമായി ദത്തെടുത്ത മക്കള് എന്നിവർക്ക് 3 ബോണസ് പോയിന്റ് കിട്ടും. അതായത് ഇപ്പോഴും മിലിറ്ററിയിലുള്ളവരും അതേപോലെ തന്നെ മിലിറ്ററിയിൽ നിന്ന് എക്സ് സർവീസ് റിട്ടയർഡ് ആയിട്ടുള്ള ആളുകളുമായിട്ടുള്ള അവരുടെ മക്കളുണ്ടെങ്കിൽ അവർക്കും എന്ത് ചെയ്യും, 3 ബോണസ് പോയിന്റ് കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾ അതിനൊക്കെ അർഹരാണോ എന്നുള്ളത് നിങ്ങൾക്കല്ലേ അറിയുള്ളൂ, നിങ്ങൾ നോക്കുക. ഓക്കെ, അങ്ങനെ നിങ്ങൾ അർഹരാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഈ +1 അലോട്ട്മെന്റിന്റെ സമയത്ത് നമ്മൾ അപ്ലൈ ചെയ്യലടാ, ആ ആപ്ലിക്കേഷനിൽ ഇതിന്റെയൊക്കെ രേഖകൾ നിങ്ങൾ എന്ത് ചെയ്യണം, അതിൽ രേഖപ്പെടുത്തണം. അതായത് നിങ്ങൾക്കിപ്പം ഈ ജവാന്റെ മക്കളാണ് നിങ്ങളെങ്കിൽ അതിന്റെ രേഖ നിങ്ങളുടെ കയ്യിലുണ്ടാവുമല്ലോ, അപ്പോൾ അത് നിങ്ങളുണ്ട് എന്ന് ക്ലെയിം ചെയ്യണം. അതുമായി ബന്ധപ്പെട്ട രേഖകളുടെ എന്ത് ചെയ്യണം, എന്തൊക്കെയാണോ നിങ്ങൾക്ക് ഹാജരാക്കുക, ചിലപ്പോൾ അതിന്റെ രജിസ്ട്രേഷൻ നമ്പറോ അതിന്റെ വർഷമോ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അതിൽ എന്ത് ചെയ്യേണ്ടി വരും, ആഡ് ചെയ്യേണ്ടി വരും. അത് ആഡ് ചെയ്ത് കൊടുക്കുക. അതല്ലെങ്കിൽ ചിലപ്പോൾ ഉണ്ടെന്ന് മാത്രം ക്ലെയിം ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് സ്കൂളിലെ അഡ്മിഷൻ സമയത്ത് അതിന്റെ സർട്ടിഫിക്കറ്റിന്റെ ഒറിജിനൽ നിങ്ങൾക്ക് ഹാജരാക്കേണ്ടി വരും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ എന്തൊക്കെ നിങ്ങൾക്കുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതിന്റെയൊക്കെ ഒറിജിനൽ അഡ്മിഷൻ കിട്ടുന്ന സമയത്ത് നിങ്ങൾ ഏത് സ്കൂളിലാണോ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുന്നത് അവിടെ ഹാജരാക്കേണ്ടി വരും. അതുകൊണ്ട് ഇല്ലാത്ത സർട്ടിഫിക്കറ്റുകൾ ഉണ്ട് എന്ന് ഒരിക്കലും പറയരുത്, അത് വളരെ ശ്രദ്ധിക്കണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ അഡ്മിഷൻ ഫുള്ള് ക്യാൻസൽ ആയി പോകും. ഓക്കെ, ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നിങ്ങളുടെ പാരൻസിൽ ആരും മിലിറ്ററിയിലില്ല, എന്നിട്ട് നിങ്ങൾ ചുമ്മാ മിലിറ്ററിയിൽ ഉണ്ട് എന്ന് പറഞ്ഞാണ് ക്ലെയിം ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് 3 ബോണസ് പോയിന്റ് ഒക്കെ കിട്ടിങ്ങാണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് എവിടെ കിട്ടും, ഏതെങ്കിലും സ്കൂളിൽ അഡ്മിഷൻ കിട്ടും. പക്ഷേ അഡ്മിഷൻ കിട്ടുന്ന സമയത്ത് മക്കളോട് ചോദിക്കും എന്ത്, എവിടെ ഈ സർട്ടിഫിക്കറ്റ് എന്ന് ചോദിക്കും. ജവാന്റെ മകനാണെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് എവിടെയെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ രേഖ എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മക്കളുടെ കയ്യിൽ അതില്ലെങ്കിൽ എന്നാൽ ഗെറ്റൗട്ട് അടിച്ച വിട്ട വണ്ടി എന്ന് പറയില്ലേ, നമ്മുടെ അഡ്മിഷൻ തന്നെ ക്യാൻസൽ ആവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യരുത്. നിങ്ങളുടെ കയ്യിൽ ഇപ്പം ഞാൻ പറയുന്ന എന്തെങ്കിലും ഒന്നുണ്ടെങ്കിൽ മാത്രമേ ബോണസ് പോയിന്റ് നിങ്ങൾ ക്ലെയിം ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ഓക്കെ, ഇനി അടുത്തെന്താ, NCC അറിയാലോ. പക്ഷേ NCCയിൽ ചേർന്നെന്ന് കരുതിയിട്ടോ NCCയിൽ നിങ്ങൾ ഉണ്ടായിരുന്നെന്ന് കരുതിയിട്ടോ നിങ്ങൾക്ക് ബോണസ് പോയിന്റ് കിട്ടില്ല. ശ്രദ്ധിച്ചോ, 75% കുറയാത്ത ഹാജർ സർട്ടിഫിക്കറ്റ് വേണം. ഹാജരുണ്ടെന്ന് വെറുതെ നിങ്ങൾ പറഞ്ഞാൽ പോരാ, അതിൻ്റെ സർട്ടിഫിക്കറ്റ് വേണം. പിന്നെ അതേപോലെ തന്നെ സ്കൗട്ട് ആൻഡ് ഗൈഡിലാണെങ്കിൽ സ്കൗട്ട് ആൻഡ് ഗൈഡും എല്ലാവർക്കും, സ്കൗട്ട് ആൻഡ് ഗൈഡിലുള്ള എല്ലാവർക്കും ബോണസ് പോയിന്റ് കിട്ടുന്നില്ല. സ്കൗട്ട് ആൻഡ് ഗൈഡിൽ രാഷ്ട്രപതി പുരസ്കാർ അല്ലെങ്കിൽ രാജ്യ പുരസ്കാർ, ഇത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സിലുള്ള കുട്ടികൾക്ക് അറിയാം, അവർക്ക് രാഷ്ട്രപതി പുരസ്കാർ അവാർഡ് അല്ലെങ്കിൽ രാജ്യ പുരസ്കാർ അവാർഡ് ഉണ്ടാവും. അതിലേതെങ്കിലും ഉള്ളവർക്ക് മാത്രം. അതേപോലെ തന്നെ സ്റ്റുഡൻസ് പോലീസ് കാഡറ്റ് ഉണ്ട്, അതായത് SPC, ഇങ്ങനെയുള്ളവർക്ക് NCC, SPC, scout and guide, ഇതിലൊക്കെ ഈ പറഞ്ഞ മാനദണ്ഡങ്ങളുള്ള വിദ്യാർത്ഥിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് 2 പോയിന്റ് കിട്ടും. ഇതിപ്പോൾ NCCയിൽ SPCയിൽ എല്ലാത്തിലും കൂടി നമ്മൾ ചേരില്ല, ഏതെങ്കിലും ഒന്നേ ഉണ്ടാവുള്ളൂ അല്ലേ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്നാണ് നിങ്ങൾ, ഒന്നിൽ നിങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് 2 പോയിന്റ് കിട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞു വരാം ഒരു എക്സാമ്പിളിന്. നേരത്തെ ഒരു എക്സ് സർവീസ്മെൻ്റെ മകനാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ ഒരു ജവാന്റെ മകനാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് 3 പോയിന്റ് കിട്ടിയില്ലേ. പിന്നെ നിങ്ങളിപ്പോൾ NCCയിലും കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ടോട്ടൽ എത്ര പോയിന്റ് കിട്ടി, 5 പോയിന്റ് കിട്ടി. ഇങ്ങനെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇങ്ങനെ പോയിന്റ് ഇങ്ങനെ കൂട്ടി കൂട്ടി 10-ൽ കൂടുതൽ പോയിന്റ് നിങ്ങൾക്കുണ്ടെങ്കിൽ അത് മൊത്തം കൂട്ടില്ല, 10 വരെ മാക്സിമം ഇടുള്ളൂ. ക്ലിയർ ആയില്ലേ? ഓക്കെ, ഇനി അടുത്തെന്താ, എ ഗ്രേഡ് സർട്ടിഫിക്കറ്റ് ഉള്ള ലിറ്റിൽ കൈറ്റ്സ്. അപ്പൊ ലിറ്റിൽ കൈറ്റ്സ് അംഗങ്ങൾക്കും എന്ത് കിട്ടും? നമ്മുടെ ബോണസ് പോയിന്റ് കിട്ടും. പക്ഷെ ശ്രദ്ധിക്കേണ്ടത് എ ഗ്രേഡ് സർട്ടിഫിക്കറ്റ് വേണം. അല്ലാതെ ലിറ്റിൽ കൈറ്റ്സിലെ എല്ലാ അംഗങ്ങൾക്കും എന്ത് കിട്ടില്ല? ബോണസ് പോയിന്റ് കിട്ടൂല. അവർക്ക് ബോണസ് പോയിന്റ് ആകെ ഒരു പോയിന്റ് ഉള്ളത്. ലിറ്റിൽ കൈറ്റ്സിന് ഒരു പോയിന്റാണ് ബോണസ് പോയിന്റ് ഉള്ളത്. അതന്നെ എ ഗ്രേഡ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രം. ഓക്കെ അല്ലേ? ഇപ്പൊ ചില മക്കൾ വിചാരിക്കുന്നുണ്ടാവും, അയ്യോ NCCയിലും SPCയിലും ലിറ്റിൽ കൈറ്റ്സിലൊക്കെ ഉള്ള കുട്ടികൾക്ക് മാത്രമാണ് ഈ ബോണസ് പോയിന്റ് ഉള്ളത്, ഞങ്ങൾക്കൊന്നും ഒന്നുമില്ലേ, എന്നാൽ പിന്നെ അത് ആദ്യമേ ഇതിനൊക്കെ ചേർന്നാൽ മതിയായിരുന്നല്ലോ എന്ന് വിചാരിച്ച് ടെൻഷൻ അടിക്കേണ്ട. ഇതിലൊന്നും ഇല്ലാത്ത, ഇത്തരത്തിലുള്ള സർട്ടിഫിക്കറ്റ് ഒന്നും ഇല്ലാത്തവർക്കും ബോണസ് പോയിന്റ് കിട്ടാനുള്ള ചില മാർഗങ്ങളുണ്ട്. അതാണ് ഇനി പറയുന്നത്, ശ്രദ്ധിച്ചോളൂ. എല്ലാവർക്കും ഈ ബോണസ് പോയിന്റുകൾ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഒന്നെന്താണ്? നിങ്ങൾ അപേക്ഷിക്കുന്ന സ്കൂളിൽ 10ാം തരം പഠിച്ചിട്ടുള്ള വിദ്യാർത്ഥിയാണെങ്കിൽ, അതായത് നിങ്ങളിപ്പോൾ ഒരു സ്കൂളിൽ 10ാം ക്ലാസ് പാസ്സായില്ലടാ, ഏതെങ്കിലുമൊക്കെ സ്കൂളായിരിക്കുമല്ലോ നിങ്ങൾ 10ാം ക്ലാസ് പാസ്സായിട്ടുണ്ടാവുക. അതേ സ്കൂളിൽ ഹയർ സെക്കൻഡറി ഉണ്ടെങ്കിൽ അല്ലേ, ചിലപ്പോൾ നിങ്ങൾ പഠിച്ച സ്കൂളിൽ 10ാം ക്ലാസ് വരെ ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ +1 +2 ഒന്നും ഉണ്ടാവില്ല. പക്ഷേ നിങ്ങൾ പഠിച്ച സ്കൂളിൽ +1 +2 ഉണ്ടെങ്കിൽ അതേ സ്കൂളിലേക്കാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ 2 പോയിന്റ് കിട്ടും. ഓക്കെ, അപ്പം ജസ്റ്റ് ഒരു എക്സാമ്പിളിന് പറയുകയാണെങ്കിൽ നിങ്ങൾ പഠിച്ച അതേ സ്കൂളിൽ നിങ്ങൾ അപ്ലൈ ചെയ്തു, നിങ്ങൾക്ക് ഫുൾ A+ ഉണ്ട് എന്ന് വിചാരിക്കും. വേറൊരു കുട്ടി അതേമാതിരി ഫുൾ A+ ഉള്ളൊരു കുട്ടിയും അതേ സ്കൂളിലേക്ക് അപ്ലൈ ചെയ്തു. പക്ഷേ ആ കുട്ടി അതേ സ്കൂളിലല്ല നിങ്ങൾ പഠിച്ച സ്കൂളിലല്ല 10ാം ക്ലാസ് പാസ്സായതെങ്കിൽ ആദ്യം പരിഗണിക്കുക ആരെയായിരിക്കും? അതേ സ്കൂളിൽ പഠിച്ച നിങ്ങളെയായിരിക്കും. അതിന്റെ കാരണം എന്താ? നിങ്ങൾക്ക് ആ കുട്ടിയുടെ അതേ 10 A+, രണ്ടുപേർക്കും 10 A+ ആണ്. പക്ഷേ നിങ്ങൾക്ക് 2 പോയിന്റ് അതേ സ്കൂളിൽ പഠിച്ചതിന്റെ 2 പോയിന്റ് ബോണസ് പോയിന്റ് ആയിട്ട് എക്സ്ട്രാ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ്, മനസ്സിലായില്ലേ? അപ്പം അതൊരു വലിയൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് വിചാരിച്ചാൽ നിങ്ങൾ പഠിച്ചിട്ടുള്ള സ്കൂളിൽ ഹയർ സെക്കൻഡറി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് വിചാരിച്ചാൽ നിങ്ങൾ പഠിച്ചിട്ടുള്ള സ്കൂളിലും അപ്ലൈ ചെയ്യണം. ഓക്കെ, ആ സ്കൂളിൽ ഇനി എത്ര ലോക്കലായാലും ശരി, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നമുക്ക് ചിലപ്പോൾ അവിടെ കിട്ടേണ്ടി വരില്ലേ, മറ്റുള്ള സ്ഥലത്തൊന്നും കിട്ടിയില്ലെങ്കിൽ ചിലപ്പോൾ ഇവിടെയെങ്കിലും കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു ആപ്ലിക്കേഷനിൽ നിങ്ങൾ ആ നിങ്ങളുടെ സ്വന്തം സ്കൂളിൻ്റെ പേരും കൊടുക്കണം. ചിലപ്പോൾ നിങ്ങൾ പഠിച്ച സ്കൂൾ നല്ല സ്കൂളാണെങ്കിൽ പിന്നെ സുഖമായല്ലോ, 2 പോയിന്റ് എന്തായാലും കിട്ടുമല്ലോ അല്ലേ? അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. സ്വന്തം സ്കൂളിൽ എന്തായാലും കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു എന്താ ഈ ഓപ്ഷനായിട്ട് സ്വന്തം സ്കൂളിൽ തന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക, ഹയർ സെക്കൻഡറി ഉണ്ടെങ്കിൽ. ഓക്കെ, ഇനി മറ്റൊരു കാര്യം കൂടി ഇതിനെ കൂടെ തന്നെ ഓർമ്മിപ്പിക്കുകയാണ്, പെട്ടെന്ന് ഓർമ്മ വന്നപ്പം പറഞ്ഞാണ്. 10 A+ കിട്ടിയിട്ടുള്ള 2 കുട്ടികൾ ഒരു സ്കൂളിലേക്ക് അപ്ലൈ ചെയ്തു. അതിലൊരു കുട്ടിക്ക് ഗ്രേസ് മാർക്ക് ഉണ്ടായിട്ട് അല്ലെങ്കിൽ ഗ്രേസ് മാർക്കോട് കൂട്ടിയിട്ടാണ് 10 A+ ഉള്ളത്. മറ്റൊരു കുട്ടി ഗ്രേസ് മാർക്ക് ഇല്ലാതെയാണ് 10 A+ വാങ്ങിയെന്ന് വിചാരിച്ചോളൂ. അപ്പോൾ ഇവിടെ എന്താ സംഭവിക്കണേ വിചാരിച്ചാൽ ആ സ്കൂളിൽ ഒരൊറ്റ സീറ്റ് ഉള്ളെങ്കിൽ ആദ്യം പരിഗണിക്കാരായിരിക്കും അറിയോ? ഗ്രേസ് മാർക്ക് ഇല്ലാത്ത കുട്ടിയായിരിക്കും, ഗ്രേസ് മാർക്ക് ഇല്ലാതെ പാസ്സായ കുട്ടിയായിരിക്കും. അതുകൂടി ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഫുൾ A+ grace മാർക്കോട് കൂടിയിട്ടാണ് നിങ്ങൾക്ക് കിട്ടിയെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾ ഗ്രേസ് മാർക്ക് ഇല്ലാതെ കിട്ടിയ കുട്ടിയുടെ തൊട്ട് പിറകിലായിരിക്കും എന്ന് മനസ്സിലാക്കുക. ഓക്കെ അല്ലേ? ഇനി ബോണസ് പോയിന്റ് കിട്ടുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ താമസിക്കുന്ന, അതായത് നിങ്ങളുടെ വീട് അല്ലെങ്കിൽ നിങ്ങളുടെ അഡ്രസ്സ് നിൽക്കുന്ന അതേ ഗ്രാമപഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി അതല്ലെങ്കിൽ കോർപ്പറേഷനിലാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സ്കൂളെങ്കിൽ നിങ്ങൾക്ക് അവിടെയും 2 പോയിന്റ് കിട്ടും. ഓക്കെ, ഇനി അടുത്തതായിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സ്കൂൾ നിങ്ങളുടെ സെയിം താലൂക്കിലാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ 1 പോയിന്റ് കിട്ടും. ഓക്കെ, ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. നിങ്ങളിപ്പോൾ പഠിച്ച, അതായത് SLC കഴിഞ്ഞിട്ടുള്ള സ്കൂളുണ്ടല്ലോ, ആ സ്കൂളിൽ തന്നെയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെന്ന് വിചാരിക്കും. അപ്പോൾ നിങ്ങൾക്ക് 2 പോയിന്റ് കിട്ടിയില്ലേ?
അതേ സ്കൂൾ നിങ്ങളുടെ സെയിം പഞ്ചായത്തിലാണെന്ന് വിചാരിക്കുക. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യും? ഒരു 2 പോയിന്റ് കൂടി കിട്ടൂലേ? ഇനി അതുപോലെ തന്നെ ആ സ്കൂൾ നിങ്ങളുടെ സെയിം താലൂക്കിലും കൂടിയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും? ഒരു പോയിന്റ് കൂടി എക്സ്ട്രാ കിട്ടിയില്ലേ? അപ്പം നിങ്ങളുടെ സെയിം താലൂക്കിലുള്ള സെയിം പഞ്ചായത്തിലുള്ള നിങ്ങൾ 10ാം ക്ലാസ് കഴിഞ്ഞ അതേ സ്കൂളിൽ തന്നെയാണെങ്കിൽ 2 2 1, അതായത് 5 പോയിന്റ് നിങ്ങൾക്ക് അങ്ങനെ തന്നെ കിട്ടി. അതായത് ഒരു സർട്ടിഫിക്കറ്റ് ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് 5 പോയിന്റ് കിട്ടാനുള്ള നല്ല തരികിട പരിപാടിയാണ് അല്ലേ? അപ്പൊ അതുകൊണ്ട് ഒരിക്കലും ഇങ്ങനത്തെ സ്കൂളൊക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ മിസ് ചെയ്യരുത് കേട്ടോ. ഓക്കെ, ഇനി ഇവിടെ നോക്കൂ, government aided higher secondary school ഇല്ലാത്ത പഞ്ചായത്തുകൾ അങ്ങനെ ഉണ്ടാവും അല്ലേ? ചിലപ്പോൾ നിങ്ങളുടെ പഞ്ചായത്തിൽ ഹൈസ്കൂളൊന്നും ഇല്ലാന്നും വരും അല്ലേ? ഗവൺമെന്റോ അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി സ്കൂളുകളൊന്നും വേറെ എയ്ഡഡ് സ്കൂളുകളൊന്നും ഇല്ലാന്ന് വരാം. അങ്ങനെയുണ്ടെങ്കിൽ ആ വിദ്യാർത്ഥിക്ക് അതേ താലൂക്കിലെ മറ്റേതെങ്കിലും സ്കൂൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അതിന് 2 പോയിന്റ് കിട്ടും. ഓക്കെ, ഇനി കേരള സിലബസിലാണ് നിങ്ങൾ SLC ജയിച്ചതെങ്കിൽ നിങ്ങൾക്ക് 3 പോയിന്റ് കിട്ടും. അടിപൊളി. അപ്പം നിങ്ങൾക്ക് CBSE സിലബസിൽ കഴിഞ്ഞവരൊക്കെ ഉണ്ടാവും നിങ്ങളുടെ പരീക്ഷ ഇതിന് ഹയർ സെക്കൻഡറിക്ക് അപ്ലൈ ചെയ്യാനേ. അപ്പോൾ അവരെക്കാളും ഒരു 3 പോയിന്റ് നിങ്ങൾക്ക് എന്തായാലും കിട്ടും. അപ്പം നോക്കി ഇതൊക്കെ കൂടി കൂട്ടിയാൽ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി 10-ന്റെ മേലേക്ക് വരും. ഇതിലൊക്കെ ഈ NCCയിലൊക്കെ ഉള്ള കുട്ടിയാണെങ്കിൽ 10-ന്റെ മേലേക്ക് വരും. അതാണ് പറഞ്ഞത് മാക്സിമം 10 വരെ നിജപ്പെടുത്തിയിട്ടുള്ളൂ എന്ന് പറയാൻ കാരണം കേട്ടോ. ഓക്കെ, ഇനി NCC scout and guides രാജ്യപുരസ്കാരം നേടിയവർ, സ്റ്റുഡൻസ് പോലീസ് കാഡറ്റ് അതായത് SPC, പിന്നെ ലിറ്റിൽ കൈറ്റ്സ് A grade ലഭിച്ചവർ എന്നിവയിൽ ഏതെങ്കിലും ഒരു ഇനത്തിലുള്ള ബോണസ് പോയിന്റ് മാത്രമേ അനുവദിക്കൂ. ഓക്കെ, ഇനി അഥവാ ഏതെങ്കിലും ഒരു കുട്ടിക്ക് ഒന്നിൽ കൂടുതൽ, അതായത് NCCയിലും പിന്നെ ലിറ്റിൽ കൈറ്റ്സ് ഒക്കെ ഉണ്ടെന്നോ അങ്ങനെയൊക്കെ റെയർ ചാൻസ് ആണ്, അങ്ങനെ ഉണ്ടെങ്കിൽ അതിലേതെങ്കിലും ഒന്ന് മാത്രമേ പരിഗണിക്കൂ. ക്ലിയർ അല്ലേ? ഇനി നമ്മൾ പറയാൻ പോകുന്നത് മൈനസ് പോയിന്റിനെ കുറിച്ചാണ് കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് പറയാൻ പോകുന്ന മൈനസ് പോയിന്റിനെ കുറിച്ചാണ്. ഇപ്പൊ ബോണസ് പോയിന്റ് എക്സ്ട്രാ കിട്ടുന്ന പോയിന്റുകളല്ലേ പറഞ്ഞത്, പക്ഷെ ഇനി മൈനസ് പോയിന്റ് കൂടിയുണ്ട്. അതിൽ പറയുന്നത് എന്താണെന്ന് വിചാരിച്ചാൽ, ഇപ്പൊ ഈ വീഡിയോ കാണുന്ന മിക്ക മക്കളും ഈ വർഷം SLC പരീക്ഷ ആദ്യമായിട്ട് എഴുതി പാസ്സായവരാവില്ലേ? SLC ആയാലും CBSE ആയാലും ഇങ്ങനെയുള്ള തത്തുല്യ പരീക്ഷകൾ ഫസ്റ്റ് ടൈം എഴുതി പാസ്സായവരായിരിക്കും കൂടുതൽ പേര്. എന്നാൽ ചില കുട്ടികളൊക്കെ ചിലപ്പം മുൻവർഷങ്ങളിലൊക്കെ എന്തെങ്കിലും കാരണം കൊണ്ട് പരീക്ഷ എഴുതാൻ കഴിയാതെ പോയവരൊക്കെ ആയിരിക്കും. അവർ രണ്ടാമത് SLC പരീക്ഷ എഴുതിയെടുത്തവരാകും, അല്ലെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും തത്തുല്യ പരീക്ഷ എഴുതിയെടുത്ത് പാസ്സായവരാകും. അങ്ങനെയുള്ളവർക്ക് ആകെ ഗ്രേഡിൽ നിന്ന് ഓരോ പോയിന്റ് വീതം കുറയ്ക്കുമെന്നാണ് പറയുന്നത് കേട്ടോ. ഇനി അതേപോലെ തന്നെ എന്താ, പരീക്ഷ എഴുതിയ വർഷം തന്നെ സേ പരീക്ഷയിൽ വിജയിച്ച കുട്ടികളുണ്ടാവൂലേ? ഇപ്പൊ ഈ ഒരു വർഷം നമുക്കറിയാം കുറച്ച് കുട്ടികളൊക്കെ തോറ്റിട്ടുണ്ട് അല്ലേ? ആ കുട്ടികൾ ഇപ്പൊ എന്ത് ചെയ്തിട്ടുണ്ട്? സേ പരീക്ഷ എഴുതിയിട്ടുണ്ട്, എഴുതില്ല, സേ പരീക്ഷ കൊടുത്തിട്ടുണ്ട്. സേ പരീക്ഷ ഉടൻ തന്നെ വരും. ആ സേ പരീക്ഷയുടെ റിസൾട്ടും ഇതിനിടയിൽ തന്നെ വരും, ഈ അഡ്മിഷന് മുൻപായിട്ട് തന്നെ വരും. അപ്പൊ ആ സമയത്ത് ഈ സേ പരീക്ഷയിൽ പാസ്സായ കുട്ടികൾ പേടിക്കൊന്നും വേണ്ട, അവരുടെ ഗ്രേഡിൽ നിന്നൊന്നും ഒന്നും കുറയ്ക്കില്ല. കാരണം അവർ ഈ വർഷം എഴുതിയതാണല്ലോ, ഈ വർഷം തന്നെയാണ് അവർ പാസ്സാവുന്നതും. അപ്പോൾ സേ പരീക്ഷ എഴുതിയിട്ട് പാസ്സാവുന്ന കുട്ടികൾക്കും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവർക്കും ഒന്നും കുറയ്ക്കില്ല. പക്ഷേ കഴിഞ്ഞ വർഷമൊക്കെ തോറ്റും കണ്ട് ഇപ്രാവശ്യം രണ്ടാമത് എഴുതിയ കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഗ്രേഡിൽ നിന്ന് പോയിന്റ് കുറയ്ക്കും. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയില്ലേ? ഇനി മറ്റൊരു കാര്യം കൂടി പറഞ്ഞുതരാം. ഇതൊക്കെയാണ് നമ്മുടെ ബോണസ് പോയിന്റിന്റെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ബോണസ് പോയിന്റ് കൂട്ടിയിട്ട് ഏതെങ്കിലും ഒരു കുട്ടിക്ക് ഇപ്പോൾ ഒരു 10 A+ ഉള്ള രണ്ട് കുട്ടികൾ ഒരേ സ്കൂളിലേക്ക് അപ്ലൈ ചെയ്തു എന്ന് വിചാരിക്കുക. അപ്പോൾ 10 A+ രണ്ടാക്കം കിട്ടി, രണ്ട് പേരും നല്ലപോലെ പരീക്ഷ എഴുതി, അതായത് ഗ്രേസ് മാർക്ക് ഒന്നും ഇല്ലാതെയാണ് 10 A+ നേടിയെന്ന് വിചാരിക്കുക. പക്ഷെ ആ സ്കൂളിൽ ആകെ ഒരു സീറ്റേ ഇനി ഒഴിവുള്ളൂ എന്നും വിചാരിക്കുക. അങ്ങനെ അവർക്ക് ഇനി അടുത്ത എന്താണെന്ന് വിചാരിച്ചാൽ രണ്ടുപേർക്കും 10 A+ ആണ്, രണ്ടുപേരും ഒരേ പഞ്ചായത്തിലുള്ള കുട്ടികളാണെന്ന് വിചാരിച്ചോ, അതേപോലെ തന്നെ രണ്ടുപേരും പഠിച്ചത് സെയിം സ്കൂളിൽ തന്നെയാണെന്ന് വിചാരിച്ചോ, സെയിം താലൂക്കാണ്, എല്ലാം സെയിം ആണെന്ന് വിചാരിച്ചോ, അതേപോലെ രണ്ടുപേരും NCCക്കും ഉണ്ട്, രണ്ടുപേരും ജവാന്മാരുടെ മക്കളുമാണെന്ന് വിചാരിച്ചോ, എല്ലാത്തിലും ഈക്വല്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഇതിൽ ആരെ തിരഞ്ഞെടുക്കും? ഒരു സീറ്റല്ലേ ഉള്ളൂ. അപ്പോഴാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, അതിനാണ് ടൈ ബ്രേക്കർ എന്ന് പറയാം. ടൈ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ മക്കളെ എന്താണ്? സമനില എന്നല്ലേ. അപ്പൊ രണ്ടുപേരും എല്ലാ കാര്യത്തിലും സമനില, ബോണസ് പോയിന്റിന്റെ കാര്യത്തിലും സമനിലയാണ്, മാർക്കിന്റെ കാര്യത്തിലും സമനിലയാണ്, എല്ലാത്തിലും ഇവർ സമന്മാരാണ്. ഇങ്ങനെയൊക്കെ റയറായിട്ട് സംഭവിക്കും, ഒരേ സ്കൂളിലേക്ക് രണ്ട് കേമന്മാരായിട്ടുള്ള ആൾക്കാരൊക്കെ വരുന്ന സിറ്റുവേഷൻ ഉണ്ടാവും. അപ്പൊ ഇതിൽ ആരൊഴിവാക്കും? അതിനാണ് ടൈ ബ്രേക്കർ, ബ്രേക്ക് ചെയ്യുക, സമനില ബ്രേക്ക് ചെയ്യുക അല്ലേ, ടൈ ബ്രേക്കർ എന്ന് പറഞ്ഞ പരിപാടി. അതിന് വേണ്ടിയിട്ടാണ് നിങ്ങളോട് ഈ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ചോദിക്കും, ക്ലബ്ബ് സർട്ടിഫിക്കറ്റുകളുണ്ടോ, വല്ല എന്താണ് സ്കോളർഷിപ്പുകളുണ്ടോ, അതേപോലെ തന്നെ നിങ്ങൾ വല്ല എന്താണ് മറ്റേ ആർട്സ് ആൻഡ് സ്പോർട്സിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, യൂത്ത് ഫെസ്റ്റിവൽ, മറ്റുള്ളതിലൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിവ് തെളിയിച്ച എ ഗ്രേഡ് സർട്ടിഫിക്കറ്റുകൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ഇതൊക്കെ ഉണ്ടോ എന്നുള്ള കുറേ ചോദ്യങ്ങൾ നിങ്ങൾക്ക് ആപ്ലിക്കേഷനിൽ കാണാം. അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ, വല്ല ക്ലബ്ബുകളിലൊക്കെ അംഗങ്ങളൊക്കെ ആണെങ്കിൽ അതൊക്കെ നിങ്ങൾ ടിക്ക് ചെയ്യല്ലോ അല്ലേ. ഒരാൾക്ക് രണ്ട് ക്ലബ്ബിലൊക്കെയാണ് ടിക്ക് ചെയ്യാൻ പറ്റുക. അപ്പോൾ എന്തായാലും ആ സമയത്ത് അതുകൂടി പരിഗണിക്കും. അതുകൂടി പരിഗണിക്കുമ്പോൾ ഏത് കുട്ടിക്കാണ് ഈ ക്ലബ്ബ് സർട്ടിഫിക്കറ്റുകൾ എല്ലാം പറഞ്ഞിട്ടുള്ള ഇങ്ങനെയുള്ള ടൈ ബ്രേക്കറിന് പരിഗണിക്കുന്ന കുറേ ഘടകങ്ങളുണ്ട്. അതൊക്കെ ഏറ്റവും കൂടുതൽ ഏത് കുട്ടിക്കാണ് നോക്കും, ആ കുട്ടിക്കാണ് പിന്നെ അഡ്മിഷൻ കൊടുക്കുക. അപ്പോൾ മനസ്സിലാക്കുക, ഇത്തരത്തിലുള്ള ക്ലബ് സർട്ടിഫിക്കറ്റുകളും സ്കോളർഷിപ്പിന്റെ സർട്ടിഫിക്കറ്റുകളും മറ്റുള്ളതൊക്കെ ടൈ ബ്രേക്കറിനാണ് പരിഗണിക്കുക, അല്ലാതെ ബോണസ് പോയിന്റിനല്ല എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും മക്കൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. മനസ്സിലാവാത്തവർ ഒന്നുകൂടി വീഡിയോ കാണുക, എന്നിട്ട് ഈ ന്യൂസ് ഒന്ന് കൃത്യമായിട്ടൊന്ന് വായിച്ചു നോക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഡൗട്ടുകളൊക്കെ തീരും. അപ്പോൾ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾക്കും അതുപോലെ തന്നെ ശ്രദ്ധിക്കുക, പ്ലസ് വണ്ണിന്റെ ക്ലാസ്സുകൾക്കും, പ്ലസ് വണ്ണിന്റെ സയൻസ് ആയാലും ഹ്യൂമാനിറ്റീസ് ആയാലും ഇംഗ്ലീഷ് ക്ലാസ്സുകൾ, അതേപോലെ തന്നെ സയൻസ് സബ്ജക്റ്റുകളുടെ ക്ലാസ്സുകളൊക്കെ നമ്മൾ ഘട്ടം ഘട്ടമായിട്ട് നമ്മുടെ ചാനലിലൂടെ പോസ്റ്റ് ചെയ്യും. SLCക്ക് നിങ്ങൾക്ക് തന്നതുപോലെ തന്നെ പരമാവധി ക്ലാസ്സുകൾ ഞങ്ങൾ ഈ ചാനലിലൂടെ പ്രൊവൈഡ് ചെയ്യും. അതുകൊണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ എന്താ സബ്സ്ക്രൈബ് ചെയ്തവർ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഓൾ the best.